Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly urban service സഹകരണ ബാങ്കിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യം. സിപിഐയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ സെക്രട്ടറി KM Dinakaran ഉദ്ഘാടനം ചെയ്തു.
വൈശാഖ് ഈ സഹകരണ ബാങ്കിൽ നിന്ന് കട്ടെടുത്ത് തിരിച്ചടയ്ക്കാത്ത ലേബൽക്ക് വന്നിരിക്കുന്ന 50-ൽ പരം ലക്ഷം രൂപയാണ്. ഒന്ന് ശ്രദ്ധിക്കണം, എത്ര ഗതികേടിന്റെ വക്കിലാണ് നമ്മൾ നിൽക്കണേ. നമ്മൾ എത്ര വലിയ ഗതികേടിന്റെ വക്കിലാണ് നിൽക്കണേ. കരുവന്നൂരിന്റെ സമരത്തെ പറ്റി പറഞ്ഞു. കരുവന്നൂർ സൊസൈറ്റി ആയിരുന്നു ഇലക്ഷൻ മുമ്പ് മുഴുവൻ ചർച്ച ചെയ്തത്. സഖാവൊന്ന് ശ്രദ്ധിക്കണം. കരുവന്നൂർ 250 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്നതില് 50 ചില്ലാനം കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. തട്ടിപ്പ് ഇടതുപക്ഷം നടത്തിയതും ഇടതുപക്ഷം നടത്തിയതും UDF നടത്തിയതും തട്ടിപ്പ് തട്ടിപ്പ് തന്നെയാണ്.
ഞാൻ ഇതിനെ നിക്ഷേപകരായിട്ടുള്ള നിക്ഷേപം നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ സമിതിയുടെ ഭാരവാഹികൾ ഇവിടെ സംസാരിച്ച് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അവരുടെ സംസാരമാണ് നമുക്ക് ആദ്യം കേൾക്കേണ്ടത് എന്നതുകൊണ്ട് തന്നെയാണ് അവരുടെ വർത്തമാനം കഴിഞ്ഞിട്ട് ഞാൻ വർത്തമാനം പറയാം എന്ന് തീരുമാനിച്ചത്. കാരണം അവരുടെ വേദനയാണ് നാം ഉൾക്കൊള്ളേണ്ടത്. ആരായിരുന്നു ഈ ഭരണസമിതി എന്നും എന്തായിരുന്നു ഭരണസമിതി എന്നും ഞാനും നിങ്ങളുമൊന്നും ഇന്നലകളിൽ അറിയാത്ത കഥകളാണ് ഇന്ന് നമ്മൾ ഓരോന്നോരോന്നായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കത്തിലെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു. ഈ നിക്ഷേപം നഷ്ടപ്പെട്ട ആളുടെ പക്ഷത്ത് നിൽക്കാൻ എല്ലാ പൊതുപ്രവർത്തകർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കടമയും ബാധ്യതയുമുണ്ട് എന്ന് ഈ സന്ദർഭം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ നിന്ന് ആരെങ്കിലും മനസ്സുകൊണ്ട് വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയും വഞ്ചനയുമായിരിക്കും.
ഭരണസമിതി പിരിച്ചുവിടുക, ബോർഡ് മെമ്പർമാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുക, തുക തിരിച്ചു നൽകുക, അഴിമതി പണം കണ്ടുകെട്ടുക, അഴിമതിക്ക് കൂട്ടുനിന്നവരെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളും സിപിഐ ഉന്നയിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എം ജോർജ്, മണ്ഡലം സെക്രട്ടറി എം മുകേഷ്, MS Chandrabose, AITUC മണ്ഡലം സെക്രട്ടറി CK Biju, BKMU secretary Raghu Attathara, വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ മണ്ഡലം പ്രസിഡന്റ് PP Sunny, നിക്ഷേപക സംരക്ഷണ സമിതി ഭാരവാഹികളായ PA Thomas, Yohannan Kuran, Martin Moonneli തുടങ്ങിയവർ സംസാരിച്ചു.
എങ്ങനെ കേരളത്തിലെ പാവപ്പെട്ടവനെ പറ്റിക്കണം എന്ന് ഒരു ഗവേഷണം നടക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, ഞാൻ ആവർത്തിക്കട്ടെ, എങ്ങും പോകേണ്ട, അങ്കമാലി അർബൻ ബാങ്കിൽ വന്നാൽ മതി. PhDക്കുള്ള വിഷയം ഇവിടെ കിട്ടും. തട്ടിക്കാനും വെട്ടിക്കാനും അതേപോലെ കൊള്ളരുതായ്മ ചെയ്ത കാര്യങ്ങളാണ് ഞങ്ങളുടെ 65 അന്വേഷണ റിപ്പോർട്ടിൽ വളരെ സുവ്യക്തമായിട്ട് നമ്മൾ എഴുതിയതല്ല, നിക്ഷേപക സംരക്ഷണ സമിതി ഉണ്ടാക്കിയതല്ല, ഡിപ്പാർട്ട്മെന്റ്.
സമാപന സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
സാറിന്റെ ഒക്കെ അടുത്ത് തന്നെയാണ്. ഞാൻ രാവിലെ 7 മണിക്ക് വീടിന്റെ കുറച്ച് ശാരീരിക അസ്വസ്ഥത കൊണ്ട് ആ വീടിന്റെ ഉള്ളിൽ നിന്ന് എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടിയ സമയത്ത് വന്ന് കോളിംഗ് ബെല്ലടക്കുകയാണ്. രാവിലെ 7 മണിയാട്ടോ, പക്ഷേ ഞാൻ എണീറ്റില്ലായിരുന്നു. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ യശചരീനായ.